Hi all, welcome back to Cake Tale by Shabna. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തേത് ബിഗിനേഴ്സ് ആയിട്ടുള്ള ഹോം ബേക്കേഴ്സിന് ഭയങ്കര യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടന്ന് നോക്കിയാലോ. അപ്പോൾ ഇന്ന് ഞാൻ സെറ്റ് ചെയ്യാൻ പോകുന്നത് റോയൽ വെഡ്ഡിങ് കേക്കാണ്. അപ്പോൾ റോയൽ വെഡ്ഡിങ് കേക്കിന് മിക്ക ആൾക്കാരും ചെയ്യുന്ന പരിപാടിയാണ് താഴത്തെ ലെയേഴ്സൊക്കെ നമ്മൾ ഡമ്മി ആയിട്ട് ചെയ്ത് കൊടുക്കൽ. അപ്പോൾ ഞാനും അതേപോലെ തന്നെ താഴത്തെ രണ്ട് ലെയറിനും ഡമ്മി ആയിട്ട് ഏറ്റവും ടോപ്പിലാണ് കേക്ക് വെക്കുന്നത്. കാരണം നമുക്ക് റോയൽ വെഡ്ഡിങ് കേക്ക് എന്ന് പറഞ്ഞാൽ മാക്സിമം ഹൈറ്റിൽ കുറച്ച് ഷോക്കേസ് ചെയ്യുന്ന രീതിക്ക് ചെയ്ത് കൊടുക്കുന്ന കേക്കാണ് റോയൽ വെഡ്ഡിങ് കേക്കുകൾ. അപ്പോൾ നോർമലായിട്ട് നമ്മൾ ചെയ്യുന്ന കേക്കുകളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമാണ്. കാരണം കുറച്ച് ഹൈറ്റിൽ ചെയ്യേണ്ട കേക്കായതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം പൊക്കി പൊക്കി ഏറ്റവും ടോപ്പിലായിരിക്കും കേക്കുകൾ വെക്കുക. ഓരോരുത്തരുടെ ബഡ്ജറ്റ് അനുസരിച്ചാണ് നമ്മൾ ഡമ്മീസ് ഇതാക്കുക. മാക്സിമം ചില ആളുകൾക്ക് വലിയ കേക്ക് വേണം, പക്ഷേ അത്ര കേക്കായിട്ട് അവർക്ക് വേണ്ട, ഡമ്മീസായിട്ട് മതി എന്നൊക്കെ പറയുന്ന ഇഷ്ടംപോലെ ആളുകളുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ നീഡ് അനുസരിച്ചാണ് നമ്മൾ ഓരോന്നും ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തേതെന്ന് പറഞ്ഞാൽ ഒരു ത്രീ ലെ ത്രീ ടയറായിട്ടുള്ള ഒരു കേക്കാണ്. അപ്പോൾ ഏറ്റവും ടോപ്പിലാണ് ഞാൻ കേക്കായിട്ട് കൊടുത്തത്. ബാക്കി രണ്ട് ലെയേഴ്സും ഡമ്മിയാണ്. അടിയത്തെ രണ്ട് ലെയേഴ്സ് എന്ന് പറയുമ്പോൾ ടെൻ ഇഞ്ചും അതിൻ്റെ ഏറ്റവും ടോപ്പിൽ എയ്റ്റ് ഇഞ്ച്, അതിൻ്റെ ഏറ്റവും ടോപ്പിൽ ഫൈവ് ഇഞ്ച്. ഫൈവ് ഇഞ്ചാണ് നമ്മളെ കേക്കായിട്ട് വരുന്നത്. ബാക്കി രണ്ടുമാണ് ഡമ്മീസ്. അപ്പം ഈ ഡമ്മി കേക്കുകൾ ചെയ്യുമ്പം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകളുടെ എ ടു സെഡ് ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാനുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് ചാർജ് മേടിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു സിമ്പിൾ വീഡിയോ ആണ്. എനിക്ക് തോന്നുന്നു ഒരുപാട് ആളുകൾക്ക് ഇത് ഭയങ്കര യൂസ്ഫുൾ ആകുമെന്ന്. ഞാൻ ഒരുപാട് തവണ ഇങ്ങനെ ഡമ്മി കേക്കുകൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് ഫസ്റ്റ് നമുക്ക് നിശ്ചയിക്കാമെന്ന് പറയാം. അപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഡമ്മികളുടെ സൈസ് അനുസരിച്ചായിരിക്കും റേറ്റുകൾ. അപ്പോൾ ഇതൊരു ടെൻ ഇഞ്ചിൻ്റെ ആണ്. ഇതൊരു നൂറ്റി എൺപത് ഇരുന്നൂറ് ആ റേഞ്ചിലാണ് ഷോപ്പിൽ കിട്ടുക. അപ്പോൾ അതിൻ്റെ റേറ്റ് പ്ലസ് നൂറ്റമ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ്. ഡിസൈൻ വർക്ക് അനുസരിച്ചായിരിക്കും നമ്മളെപ്പോഴും റേറ്റ് നോക്കേണ്ടത്. അപ്പോൾ കുറച്ച് ഡിസൈനുകൾ കൂടിയ വർക്കുകളാണെങ്കിൽ അമ്പത് അമ്പത് കൂട്ടി കൂട്ടി നമുക്ക് വാങ്ങാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നിശ്ചയിക്കുന്നത് ഇതിപ്പോൾ നൂ ഇരുന്നൂറ് രൂപേൻ്റെ ഒരു ഡമ്മി ആണെങ്കിൽ പ്ലസ് നൂറ്റമ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ്. ഓക്കെ, അങ്ങനെയാണ് നമ്മൾ ഓരോരോ സൈസ് ഇഞ്ചസിനും എന്ത് ഡമ്മീസിനും നമ്മൾ റേറ്റ് നിശ്ചയിക്കേണ്ടത്. അപ്പം റേറ്റിൻ്റെ കാര്യത്തിൽ തീരുമാനമായല്ലോ. ഇനി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കണമെന്ന്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഈ ഒരു ഡമ്മി കംപ്ലീറ്റ് ആയിട്ടൊന്ന് തുടച്ചെടുത്ത് നമ്മൾ ക്ലിംഗ് റാപ്പ് കൊണ്ട് കവർ ചെയ്തിട്ട് വേണം നമ്മൾ ഫൈനൽ കോട്ട് ചെയ്യുന്ന പോലെ നമ്മൾ എന്തൊക്കെ ക്രീം അപ്ലൈ ചെയ്യാൻ. അപ്പം ഇതിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡയറക്റ്റ്ലി ഈ ഒരു തെർമാക്കോളിലേക്ക് ക്രീം അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇതിൽ എറോൾസ്, ബബിൾസ്, നമുക്കൊരു ഫിനിഷിങ് കിട്ടാത്ത രീതിക്ക്, നീറ്റ്നെസ് ഇല്ലാത്ത രീതിക്ക് തോന്നും. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു കേക്കായിട്ട് തന്നെ നല്ലോണം ഒന്ന് കവർ ചെയ്തെടുത്ത് ക്ലിംഗ് റാപ്പ് കൊണ്ട് കവർ ചെയ്തെടുത്ത് നല്ല ഒരു ഫൈനായിട്ട് തന്നെ കോട്ടിങ് ചെയ്താൽ നല്ല ഫിനിഷിങ്ങും അതേപോലെ തന്നെ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കേക്ക് കിട്ടും കേട്ടോ. അപ്പം ഡയറക്റ്റ് തെർമോക്കോളിനേക്കാളും ഏറ്റവും വൃത്തിയും അതേപോലെ തന്നെ ഒരു നീറ്റ്നെസ് കൊടുക്കുന്നത് ഒരു ക്ലിംഗ് റാപ്പ് കൊണ്ട് കവർ ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ഡമ്മിയിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ് കേട്ടോ.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ യൂസ് ചെയ്യുന്ന ക്രീം ഭയങ്കര സ്റ്റിഫായിട്ടുള്ള ക്രീം നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ കേക്കിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. ഒന്നാമത് ഈ ഒരു തെർമോക്കോളും നമ്മളെ ക്ലിംഗ് റാപ്പും എന്ന് പറയുമ്പം ഇത് രണ്ടും നമ്മുടെ ക്രീമും ഇതൊന്നും യോജിക്കാത്ത രീതിയിലാണ് കളിക്കുക. എന്ന് വെച്ചാൽ നമ്മൾ നോർമലായിട്ടുള്ള കേക്കിന് ക്രീം അപ്ലൈ ചെയ്യുന്ന പോലെയല്ല ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ മേലെ ഒരു ക്രീം ഒരു ക്രീം അപ്ലൈ ചെയ്യുമ്പം അത് ഒരിക്കലും എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും യോജിക്കാത്ത രീതിക്കാണ് നമ്മളോട് പെരുമാറുക. അപ്പോൾ ഏറ്റവും നല്ലത് ഒന്ന് സ്റ്റിഫാകുന്നതിന് മുമ്പ് ഒരു ടൈം ഉണ്ടാവില്ലേ, ആ ഒരു ടൈമിൽ ബീറ്റ് ചെയ്തെടുത്ത ക്രീമായിരിക്കും ഏറ്റവും നല്ലത്. ഫൈനായിട്ടാവാതെ കുറച്ചൊരു ലൂസി ടൈപ്പായിട്ടുള്ള ക്രീമാണെങ്കിൽ നമുക്ക് നല്ല വൃത്തിക്ക് നമുക്ക് സ്ക്രാപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് വെയിറ്റ് ഇല്ലാത്ത കേക്ക് തന്നെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ബേസിൽ നിൽക്കില്ല. അപ്പോൾ നമുക്ക് സപ്പോർട്ടിനായിട്ട് എന്തെങ്കിലും വെയിറ്റുള്ള എന്തെങ്കിലും സാധനങ്ങൾ, എന്താ പറയുക, അമ്മിക്കല്ല്, ചെറിയ കല്ലൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം കേക്കിനൊരു വെയിറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല സ്പീഡായിട്ട് തന്നെ ടേണിംഗ് ടേബിൾ കറക്കി സ്ക്രാപ്പ് ചെയ്തെടുക്കുക. അത് ഒരുപാട് ഹോം ബേക്കേഴ്സ് ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അത് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുണ്ട്. ഞാനത് എപ്പോഴും ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഞാനത് ചെയ്തിട്ടില്ല കേട്ടോ. എന്തെങ്കിലും ഒരു വെയിറ്റുള്ളൊരു സാധനം നമ്മൾ ടോപ്പിൽ കൊടുക്കുകയാണെങ്കിൽ കേക്കിൻ്റെ വെയിറ്റ് ആയിട്ട് തന്നെ നമുക്ക് തോന്നും. അപ്പോൾ നമുക്ക് ടേണിംഗ് ടേബിൾ സ്പീഡിൽ തിരിക്കുമ്പോൾ തന്നെ നമുക്ക് സ്ക്രാപ്പ് ചെയ്തെടുത്ത് ഫിനിഷിങ് ചെയ്യാനും ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ ടയറാണ്. രണ്ടാമത്തെ ടയറിലും അതേപോലെ തന്നെ കംപ്ലീറ്റ് ക്ലിംഗ് റാപ്പ് കൊണ്ട് കവർ ചെയ്തിട്ടാണ് ഞാൻ ഫൈനൽ കോട്ട് ചെയ്യുന്നത്. ഫൈനൽ കോട്ടല്ല, ക്രീം ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു കംപ്ലീറ്റ് എന്താ പറയുക, കസ്റ്റമർ തന്നൊരു മോഡൽ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഫ്ലവർ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളൊരു കേക്കാണ്. കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ചെരിഞ്ഞിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുള്ളൊരു കേക്കാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കേക്കാണ്. ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇനി ഇതാണ് നമ്മുടെ കേക്ക്. ഇത് ചോക്കോ ആൽമണ്ടാണ് ഫ്ലേവർ വരുന്നത്. ഇത് ടു കെ ജി ആണ് വെയിറ്റ് വരുന്നത്. ഫൈവ് ഇഞ്ചിലാണ് ഞാൻ ബേക്ക് ചെയ്തെടുത്തത്. നല്ല ഹൈറ്റുള്ള കേക്കാണ്, അത്യാവശ്യം നല്ല ഹൈറ്റുള്ളൊരു കേക്കാണ്. ഇനി നമുക്ക് ഈ ഒരു ക്രം കോട്ട് ചെയ്ത് വെച്ച ഈ മൂന്ന് കേക്കിനെയും, ഇപ്പം നമ്മുടെ കയ്യിൽ ഇതൊക്കെ കേക്കായിട്ടായിട്ടാണുള്ളത്. അപ്പോൾ ഈ ഒരു മൂന്ന് കേക്കിനെയും നമ്മൾ ടയർ ചെയ്യാൻ പോവാണ്. ഇനി ടയർ ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? ഇത് സാധാ പോലെ നമ്മൾ തെർമോക്കോൾ ആയതുകൊണ്ട് തന്നെ തെർമോക്കോളും തെർമോക്കോളും നമുക്ക് എന്താ പറയുക വെയിറ്റിൻ്റെ എന്താ ചെരിഞ്ഞു പോവുക മറിഞ്ഞു പോവുക എന്നൊന്നുമില്ല. ബട്ട് നമ്മൾ ഏറ്റവും മേലെ വെക്കുന്ന കേക്ക് കുറച്ച് വെയിറ്റുള്ള കേക്ക് ആയതുകൊണ്ട് തന്നെ ചെരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ തെർമോക്കോളിൻ്റെ ഈ ആദ്യത്തെ രണ്ട് ഡമ്മി കേക്കുകളും നമ്മളെന്താക്കണം, രണ്ട് സ്റ്റിക്ക് വെച്ചിട്ട് ആദ്യം ഇവർ തമ്മിൽ എന്താവണം, ഒരു അറ്റാച്ച്മെൻറ്റ് വരണം. എന്ന് വെച്ചാൽ ഇവർ തമ്മിൽ ഒന്ന് നമ്മൾ എന്താ പറയുക ഹോൾഡ് ചെയ്യണം. ഈ താഴത്തെ രണ്ട് ഡമ്മി കേക്കും ഒരിക്കലും എന്താ പറയുക വീഴാത്ത രീതിയിൽ നമ്മളെന്താക്കണം, വുഡൻ സ്റ്റിക്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നമ്മൾ നോർമലായിട്ടുള്ള പ്ലാസ്റ്റിക് പൈപ്പൊന്നും ഇതിൽ ഡവൽസ് ഒന്നും ഇതിൽ പറ്റില്ല. കാരണം ഇത് കേക്ക് അല്ലാത്തതുകൊണ്ട് തന്നെ തെർമോക്കോളിൻ്റെ നടുവ് കൂടെ ഈ ഒരു പ്ലാസ്റ്റിക് ഡവൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ അളന്നിട്ട് വേണം നമ്മൾ വുഡനായിട്ടുള്ള സ്റ്റിക്ക് നമ്മൾ ഇൻസേർട്ട് ചെയ്യാൻ. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ലത് വുഡനായിട്ടുള്ള സ്റ്റിക്കാണ്. കാരണം വുഡൻ്റെ ഷാർപ്പ് എഡ്ജ് ആ പോയിൻ്റാണ് നമ്മൾ തെർമോക്കോൾ കുത്തി കയറ്റുമ്പം കുത്തി ഇറക്കി വെക്കാനും സുഖം. അപ്പം ആദ്യത്തെ രണ്ട് തെർമോക്കോളായിട്ടുള്ള ഡമ്മീസ് നമ്മളൊന്ന് സ്റ്റാക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇവർ തമ്മിലൊന്ന് സ്റ്റാക്ക് ചെയ്യിപ്പിക്കാൻ പോവാണ്. അപ്പം ആ ഒരു പണി കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പിലുള്ള കേക്കിനെ ഒന്ന് സ്റ്റാക്ക് ചെയ്തെടുക്കാനാണ്. അപ്പം അടിയിൽ തന്നെ നമ്മൾ ഇവർ തമ്മിലൊന്നൊരു എന്താ പറയുക അറ്റാച്ച്മെൻറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡയറക്റ്റായിട്ട് മറ്റേ കേക്ക് എടുക്കാൻ പോവാണ് കേട്ടോ. ടയർ കയറ്റി വെക്കാൻ പോവാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ലത് വുഡനായിട്ടുള്ള ഈ ഒരു സ്റ്റിക്കാണ് ഏറ്റവും നല്ലത്. നമ്മുടെ കേക്കിൽ എന്തായാലും ഏറ്റവും ടോപ്പിൽ വെക്കുന്ന കേക്കിൻ്റെ ഉള്ളിൽ നമ്മൾ ഡവൽ വെച്ചിട്ട് ഒന്ന് ഒരു എന്താ പറയുക ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ട് ഇത് മൂന്നും വെക്കുമ്പം ഫൈനലായിട്ട് നടുവിലൂടെ ഒരു എന്താകണം ഒരു വലിയൊരു സ്റ്റിക്ക് കയറ്റൽ നിർബന്ധമാണ് കേട്ടോ. അതിപ്പോൾ നമ്മൾ വൺ ടയർ ഹൈറ്റുള്ള കേക്കായാലും ടു ടയർ ഹൈറ്റുള്ള കേക്കായാലും നമ്മൾ ഏറ്റവും നല്ലത് എപ്പോഴും ഒരു സേഫ്റ്റി ആയിട്ട് കൊണ്ടുപോകാൻ ഏറ്റവും നല്ലത് ഒരു സ്റ്റിക്ക് കുത്തി വെക്കലാണ് കേട്ടോ. ഇത് കുറച്ച് ലോങ് യാത്ര ചെയ്യേണ്ട ഒരു കേക്കാണ്, ഒരു വൺ അവറോളം ജേണി വരുന്നൊരു കേക്കാണ്. അപ്പം എന്തായാലും എന്താ പറയുക വുഡൻ സ്റ്റിക്ക് കൊണ്ട് ഇൻസേർട്ട് ചെയ്യൽ നിർബന്ധമാണ് കേട്ടോ. കാരണം അത്രയും എഫേർട്ട് എടുത്ത് വർക്ക് എടുത്ത് ചെയ്ത കേക്കായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കേക്ക് നല്ല രീതിക്ക് നാശാവാതെ കസ്റ്റമറുടെ കയ്യിൽ അവരുടെ അവരുടെ ലൊക്കേഷനിൽ എത്തണം എന്നുള്ളത് നമ്മുടെ എന്താ പറയുക നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് നമ്മുടെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത്. കേക്ക് നന്നാവലല്ല, കേക്ക് നന്നാവതിന് പുറമേ തന്നെ ഈ ഒരു കേക്ക് ഡെസ്റ്റിനേഷനിൽ ഒരു ഡാമേജും ഇല്ലാതെ അവിടെ എത്തണം എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ടെൻഷൻ. ഇത് എത്തിക്കഴിഞ്ഞിട്ട് ഞാൻ കസ്റ്റമറോട് ചോദിച്ചിരുന്നു കേക്കിനൊന്നും പറ്റിയില്ലല്ലോ എന്ന്. കാരണം വൺ അവർ ജേണി ഉള്ളൊരു കേക്കും ഈ ഒരു ചൂട് കാലാവസ്ഥയിൽ കേക്ക് ഏത് സമയത്തും വേണമെങ്കിൽ ചെരിഞ്ഞ് വീഴാം, മെൽറ്റാവാം, എല്ലാം ആവാം. അപ്പോൾ നമ്മുടെ കേക്ക് ഇതാ ത്രീ ടയറും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Ten inch, eight inch, five inch. Five inch ശരിക്കും ടു ഇഞ്ച് ഡിഫറൻസ് ആണ് വേണ്ടത്.
യാസിക ബുക്ക് ചെയ്തിട്ടുണ്ടാവും.
നമ്മൾ എന്താ പറയുക ഈ ഒരു ഇതിൽ ചെയ്തപ്പോൾ തന്നെയാണ് ക്രീമൊക്കെ വരുമ്പോൾ എന്തായാലും എനിക്ക് ഉറപ്പാണ് ടയർ ഡിഫറൻസ് കുറയുമെന്ന്.
അഫ്സലിനെ ഞാൻ കുറച്ച് വിളിക്കാം.
അപ്പോൾ നമ്മൾ ഒരു റീൽസിന് വേണ്ടിയിട്ടാണ്, ഒരു ട്രാൻസിഷൻ റീൽസിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലവേഴ്സ്. കംപ്ലീറ്റ് പേസ്റ്റൽ ഷെയ്ഡായിരുന്നു കസ്റ്റമർ പറഞ്ഞത്. ഒരുപാട് flowers, around four to five bunches of flowers നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് ക്രോസ് ക്രോസ് ആയിട്ടാണ് കസ്റ്റമർ റെഫറൻസ് ആയി കാണിച്ചത്. അത് പിങ്ക് പേസ്റ്റൽ ഷെയ്ഡായിട്ടുള്ള ലാവൻഡർ, പിന്നെ ഓഫ് വൈറ്റ്, വൈറ്റ്, അങ്ങനത്തെ മൂന്ന് കളേഴ്സ്, മൂന്നാല് കളേഴ്സ് ഉണ്ടായിരുന്നു. ഇത് കംപ്ലീറ്റ് എന്താ പറയുക ഒരു ഒരു നല്ലൊരു ഹൈറ്റുള്ളൊരു കേക്കിൽ കംപ്ലീറ്റ് ഫ്ലവർ കൊണ്ട് ഡെക്കറേഷൻ ചെയ്ത ഡെക്കറേഷൻ ചെയ്ത പോലെ തന്നെ ഉണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ സൈഡിൽ നമ്മൾ കുറച്ച് ഷുഗർ ബോൾസ്, അങ്ങനെ കുറച്ച് ലീഫ്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ മാർക്ക് എന്ന് വെച്ചാൽ ഫ്ലവേഴ്സ് ഏത് ടൈപ്പിൽ വെക്കണം എന്നുള്ളത് ഒന്ന് ഓർഡർ ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെച്ച് കഴിയുമ്പോഴായിരിക്കും നമുക്ക് തന്ന റെഫറൻസ് ഓർമ്മ ഉണ്ടാവുക. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഞാൻ എന്താക്കും, ഒന്ന് മാർക്ക് ചെയ്തിടും ഈ ഒരു ലെവലിലാണ് കിട്ടേണ്ടതെന്ന രീതിക്ക്. അപ്പം ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇതാണ് നമ്മളുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഇതിൽ കസ്റ്റമർ അക്രലിക്കിൻ്റെ ടോപ്പേഴ്സൊക്കെ വെക്കാൻ പറഞ്ഞിരുന്നു. അപ്പം ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും ടോപ്പറൊക്കെ അക്രലിക്കിൽ ചെയ്തിട്ട് നമ്മൾ കേക്കിൻ്റെ നടുവിലായിട്ട് പ്ലേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ വർക്കും. അതേപോലെ തന്നെ കേക്കിൻ്റെ ഡിസൈനും മോഡലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പം ടാറ്റാ, ബൈ ബൈ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ചാനൽ ഇതുവരെ സപ്പോർട്ട് ചെയ്യാത്തവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ശരി, ഇൻഷാല്ല ഇനിയും ഒരുപാട് വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ശരി, ബൈ.